കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 24-ാം തിരുവചനം. എന്തെന്നാൽ മനുഷ്യരെല്ലാം പുൽക്കൊടിക്ക് തുല്യരാണ്, അവരുടെ മഹിമ പുല്ലിന്റെ പൂവിന് തുല്യവും. പുൽക്കൊടികൾ വാടിക്കരയുന്നു, പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നു. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? പരിശുദ്ധ സഭ ഈ നവംബർ മാസം ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ നശ്വരത മനസ്സിലാക്കി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മെ ഓർമ്മിപ്പിക്കുന്ന മാസമാണ്. നമ്മളാരും ഇവിടെ സ്ഥിരം താമസിക്കാൻ വന്നവരല്ല സഹോദരങ്ങളെ. ഒരു ദിനം ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് നമ്മൾ യാത്ര ചെയ്യേണ്ടവരാണ്. നമ്മളിവിടെ അന്യരും പരദേശികളുമാണ്. വിശുദ്ധ പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ തീർത്ഥാടകരാണ്. മനുഷ്യകരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും കർത്താവിൻ്റെ കരങ്ങളിൽ നിർമ്മിതവുമായ ഒരു ശാശ്വതമായ ഭവനം നമുക്കുണ്ട്. അത് സ്വർഗമാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴും സ്വർഗോന്മുഖമായി നാം ജീവിക്കണമെന്ന് ഇന്നത്തെ ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം പുൽക്കൊടിക്ക് തുല്യമാണ്. നമുക്കറിയാം, ഒരു പുല്ല് അത് മുളച്ച് വളരുന്നു. അല്പം കഴിയുമ്പോൾ സൂര്യൻ്റെ വെയിലേറ്റ് അത് വാടിപ്പോകുന്നു. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോൾ അത് കരിഞ്ഞു പോകുന്നു. അത് നിന്നിരുന്ന സ്ഥലം പോലും അജ്ഞാതമാകുമാറ് അത് നിശേഷം ഇല്ലാതാകുന്നു. ഓരോ മനുഷ്യ ജീവിതവും ഇപ്രകാരമാണെന്ന് കർത്താവിൻ്റെ സത്യവചനം പഠിപ്പിക്കുകയാണ്. പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ വചനം ഏറ്റെടുക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യഗ്രത പോയി ഈ ലോകത്തിന് നിറങ്ങളിലും വർണ്ണങ്ങളിൽ ആകൃഷ്ടരായി സുഖലോലുപതയിൽ ബന്ധിതരായി ഈ നിത്യമായ സത്യം നമ്മൾ മറന്ന് ജീവിക്കരുത്. നമ്മുടെ ജീവിതം പുൽക്കൊടിക്ക് തുല്യമാണ്, നശ്വരമാണ്. ഈ സത്യം മനസ്സിലാക്കി പരസ്പരം സ്നേഹിക്കുവാനും എളിമപ്പെടുവാനും ക്ഷമിക്കുവാനും സ്വയം ചെറുതാകുവാനും വിശുദ്ധിയോടെ ജീവിക്കാനും നമ്മെ തന്നെ വിശുദ്ധീകരിക്കാനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും ജീവിത പങ്കാളിക്കും സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനും ഒരു അനുഗ്രഹമായി ജീവിക്കാൻ നമുക്ക് എടുക്കാം. ഈ ലോക ജീവിതത്തിന് നശ്വരത മനസ്സിലാക്കി കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നതിന് ആനന്ദം അനുഭവിച്ച് നമ്മുടെ വിശ്വാസ യാത്ര നമുക്ക് മുന്നോട്ട് നയിക്കാം. ഈ പരിശുദ്ധ വചനത്തിൻ്റെ കൃപയാലും നിത്യതയുടെ ദർശനത്താലും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് അനുഗ്രഹിക്കുകയും ദിനംതോറും പരിപാലിക്കുകയും ചെയ്യട്ടെ.